നടി ഡയാന ഹമീദ് അമീൻ തട്ടത്തിൽ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. ഇവർ തമ്മിൽ ഇത്രകാലം പ്രണയത്തിലായിരുന്നോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതീവ രഹസ്യമായിട്ടാണ് വിവാഹമെങ്കിലും മീഡിയ രംഗത്തെ പ്രമുഖർ എല്ലാം തന്നെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരുന്നു. അവതാരകനായും നടനായും അമീൻ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതനാണ്. നടിയും അവതാരകയുമാണ് ഡയാന. മുമ്പേ തന്നെ സോഷ്യൽ മീഡിയയിൽ ചെറിയൊരു സൂചന ഡയാന നൽകിയിരുന്നു. വിവിധ പരമ്പരകളും സ്റ്റാർ മാജിക്കും സിനിമകളുമൊക്കെയായി ഡയാന ഹമീദ് വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ ഷോയിൽ വന്നതോടെയാണ് ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞത് തുടങ്ങിയത്. എവിടെ പോയാലും ഷോയുടെ കാര്യങ്ങൾ ചോദിക്കുമെന്നാണ് ഒരിക്കൽ ഡയാന പറഞ്ഞിരുന്നത്. പാട്ടും സ്കിറ്റും ഗെയിമുകളുമൊക്കെയായി ഡയാന സ്റ്റാർ മാജിക്കിൽ സജീവ വ്യക്തിത്വം ആയിരുന്നു. അമീൻ ടെലിവിഷൻ ഷോയിലും പരമ്പരകളിലും സജീവം. തന്റെ വിവാഹത്തെക്കുറിച്ച് ഡയാന ഒരിക്കൽ സ്റ്റാർ മാജിക്കിൽ സംസാരിച്ചിരുന്നു. എയിൽ തുടങ്ങുന്ന പേരാണ്. അടുത്ത വർഷമായിരിക്കും വിവാഹമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഡയാന പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷം വിവാഹം പ്രതീക്ഷിച്ചുവെങ്കിലും നീണ്ടു പോവുകയായിരുന്നു. അടുത്ത വർഷം വിവാഹം നടന്നേക്കും. കല്യാണം കഴിക്കാൻ പോവുന്ന ആളുടെ പേര് എയിലാണ് തുടങ്ങുന്നതെന്നും ഡയാന രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പറഞ്ഞു.